ഇവിടെ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, അദ്ദേഹം ചോദിക്കുന്നത് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രിയല്ല നമ്മുടേതെന്നാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ.
ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടും ഉയർത്തിപ്പിടിച്ച ഒലക്കയുടെ ഇടയ്ക്കൂടെയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഭോപ്പാലിൽ പോയിട്ട് ഇനി മടങ്ങി പോരുന്നു, ഒളിച്ചോടുകയായിരുന്നില്ലേ?
ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. ഒതേനെ ഞാൻ ഒന്നിച്ച് പഠിച്ചവരാ. പിന്നെ ഈ ഓട്ടം അത് പടയോട്ടം.
കർണാടകത്തിലെ മംഗലാപുരത്ത് അന്ന് അവിടെ ആരായിരുന്നു ഭരിച്ചിരുന്നത്? കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ഒളിച്ചോടാതെ നെഞ്ച് നിവർത്തി നിൽക്കാൻ സാഹചര്യം ഉണ്ടാക്കിയതിൽ കോൺഗ്രസ് പാർട്ടിയാണ്. താങ്കൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
തെരുവിൽ കാണുന്ന നായെ പോലെ എന്നൊക്കെ KPC president താങ്കൾ അഭിസംബോധന ചെയ്യുകയാണ്. താങ്കളുടെ സംസ്കാരം അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ചില കവലച്ചട്ടമ്പികളെ പോലെ ഈ കെ-റെയിലുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ ഈ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടല്ലോ.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
CPM ജില്ലാ സെക്രട്ടറിയിലെ നടത്തിയിട്ടുള്ളത് കവലച്ചട്ടമ്പികളെ പോലെ കല്ല് പിഴുതാൽ പല്ല് പറിക്കുമെന്നൊക്കെ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
AK ആന്റണിയെ മുക്കാലിൽ കെട്ടി അടിക്കണം എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അല്ലല്ലോ. ആന്റണിയെ ഏതാണ്ട് ചെയ്യണം ഞങ്ങളാരണ്ട് പറഞ്ഞു പറഞ്ഞപ്പോൾ ആന്റണിയെ മുക്കാലിൽ കെട്ടി അടിക്കണമെന്ന് പ്രസംഗിച്ചവർ കോൺഗ്രസ് തന്നെയുണ്ട്. സുധാകരൻ എന്ന് പറയുന്ന ബിംബം ചുമക്കുന്ന കഴുതകളാണ് തങ്ങൾ എന്ന്
അത് VS അച്യുതാനന്ദന്റെ എതിരെ SFIയുടെ സംസ്ഥാന നേതാവ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
സുധാകരനെ ചുമക്കുന്ന കഴുതകളുടെ പാർട്ടിയാണ് തങ്ങളുടെ പാർട്ടിയെന്ന് കോൺഗ്രസിന് പറയാൻ അവകാശമുണ്ട്. അത് നിങ്ങളുടെ സംസ്കാരം.
സുധാകരനെ ചുമക്കണോ വേറെ ആരെ തുറക്കണോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
കിട്ടിയല്ലോ.
സുധാകരൻ എന്ന് പറയുന്ന ഇത്തരം ആളുകളെ പറയുന്ന ബിംബത്തെ നിങ്ങൾ ചുമന്നോളൂ.
മരുമോനോട് ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങൾ എന്ത് വേണം ഞങ്ങൾ തീരുമാനിച്ചോളാം.
അങ്ങനെ പറയരുത്.
നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ ഞാൻ വിമർശിച്ച ഉന്നയിച്ച വിമർശനങ്ങൾക്ക് ഏതെങ്കിലും താങ്കൾക്ക് മറുപടി ഉണ്ടോ? ഏതെങ്കിലും ഒരു ഉത്തരത്തിന് മറുപടി ഉണ്ടോ? നികൃഷ്ടജീവി പ്രയോഗം നിഷേധിക്കാൻ കഴിയുമോ?
പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുക.
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോയാലോ?